പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജപമാല പ്രാർത്ഥനയിലെ ലുത്തിനിയായിൽ നാം ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സമ്മാനമാണ് ജപമാല പ്രാർത്ഥന. ഏറ്റവും ഭക്തിപൂർവം ജപമാല ചൊല്ലുന്നവർക്ക് ദൈവാനുഗ്രഹം ഉറപ്പാണ്. ജപമാലയുടെ ശക്തിയാൽ നമ്മുടെ കുടുംബങ്ങൾ പൊതിഞ്ഞു സൂക്ഷിക്കപ്പെടട്ടെ. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വീടിനെയും പരിസരങ്ങളെയും നമ്മുടെ സമ്പത്തും എല്ലാം പരിശുദ്ധ അമ്മയുടെ ജപമാലയിൽ ചേർക്കപ്പെടുവാൻ നമുക്കൊത്തിരി ആഗ്രഹിക്കാം. ജപമാല ഭക്തിപൂർവ്വം നമുക്ക് കരങ്ങളിലെടുക്കാം. പരിശുദ്ധ അമ്മ ഈ വലിയ സമ്മാനത്തെ നമ്മുടെ വീട്ടിൽ ചേർത്ത് വയ്ക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. ജപമാല പ്രാർത്ഥന നമുക്കുള്ള സംരക്ഷണ കോട്ടയായി ഭവിക്കട്ടെ. അമ്മയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ സുഗന്ധമായിട്ട് നിറയട്ടെ. നമുക്ക് ചുറ്റും സ്നേഹവലയമായി നിലകൊള്ളട്ടെ. നമുക്ക് കരങ്ങൾ കൂപ്പി പറയാം, ജപമാല രാജ്ഞി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ.